കഞ്ഞിക്കുഴി സിഎച്ച്സിയിൽ ഉടൻ കിടത്തി ചികിത്സ ആരംഭിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുമെന്ന് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് വർക്കി ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അന്യ ജില്ലക്കാരിയായ മെഡിക്കൽ ഓഫീസർ സ്വകാര്യ ആശുപത്രിയെ സഹായിക്കുമെന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ബിനോയ് വർക്കി ആരോപിച്ചു.
നിലവിൽ അഞ്ച് ഡോക്ടർമാരും അത്യാവശ്യ ജീവനക്കാരുമുണ്ടെങ്കിലും ഒന്നര മാസമായി കിടത്തി ചികിത്സ നിർത്തിവെച്ചത് മെഡിക്കൽ ഓഫീസറുടെ വീഴ്ചയും സ്വകാര്യ ആശുപത്രിയെ സഹായിക്കാനുമാണെന്ന് ബിനോയ് ആരോപിച്ചു. ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ളതും 18 വാർഡുകളിലായി 10,000-ത്തോളം കുടുംബങ്ങൾ താമസിക്കുന്നതുമായ ഏറ്റവും വലിയ പഞ്ചായത്തുകളിലൊന്നാണ് കഞ്ഞിക്കുഴി. യാത്രാ സൗകര്യങ്ങൾ കുറവുള്ള പഞ്ചായത്തിലെ ഏക സർക്കാർ സ്ഥാപനമാണ് കഞ്ഞിക്കുഴി സിഎച്ച്സി. ഇവിടെ ചികിത്സ തടസ്സപ്പെട്ടതോടെ ഇടുക്കി മെഡിക്കൽ കോളേജിനെയോ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രികളെയോ സമീപിക്കേണ്ട അവസ്ഥയിലാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള കഞ്ഞിക്കുഴി സിഎച്ച്സിയിൽ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും നല്ല ലാബും പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷം 69 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയിട്ടുണ്ടെന്നും ബിനോയ് വർക്കി പറഞ്ഞു. ഒരു ജനറേറ്ററിന്റെ കുറവാണ് നിലവിലുള്ളത്. ഇതിനുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഇത് വാങ്ങേണ്ടത് മെഡിക്കൽ ഓഫീസറാണെന്നും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു.
കഞ്ഞിക്കുഴി സിഎച്ച്സിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ശകലം മുമ്പ് ഞാൻ ഇടുക്കി ഡിഎംഒ ആയിട്ട് സംസാരിച്ചു. നിലവിൽ കഞ്ഞിക്കുഴി സിഎച്ച്സിയിൽ നാല് ഡോക്ടർമാർ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. മൂന്ന് പിഎസ്സി നിയമനങ്ങളാണുള്ളത്. അതിൽ ഒന്ന് മെഡിക്കൽ ഓഫീസർ ഡയാന, രണ്ട് അമൃത രവി, അതും പിഎസ്സി നിയമനമാണ്. മൂന്നാമത് പിഎസ്സി നിയമനം വരാത്തതുകൊണ്ട് ഹീര എന്ന് പറഞ്ഞൊരു ഡോക്ടറെ ഡിഎംഒ ആ പോസ്റ്റിലേക്ക് നിയമിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ സോബിൻ എന്ന് പറഞ്ഞൊരു ഡോക്ടറെ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് നിയമിച്ചിട്ടുണ്ട്. ഈ ആശുപത്രിയുമായി കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പ്രശ്നത്തെ മുൻനിർത്തിക്കൊണ്ട് ഇടുക്കി ഡിഎംഒ കരിഷ്മ എന്നൊരു ഡോക്ടറെയും കൂടി അങ്ങോട്ട് നിയമിച്ചിട്ടുണ്ട്. എൻഎച്ച്എമ്മിൻ്റെ ഡോക്ടറാണ്. ഇപ്പോൾ നിലവിൽ കഞ്ഞിക്കുഴി സിഎച്ച്സിയിൽ അഞ്ച് ഡോക്ടർമാരുണ്ട്. ഇന്നേ ദിവസം കഞ്ഞിക്കുഴിയിൽ അഞ്ച് ഡോക്ടർമാർ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇത്രയും ഡോക്ടർമാരുള്ള ഒരു സാഹചര്യത്തിലാണ് അവിടെ കിടത്തി ചികിത്സ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മെഡിക്കൽ ഓഫീസർ ധാർഷ്ട്യമായ ഒരു നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്നെക്കുറിച്ച് പത്രങ്ങളിലൊക്കെ വാർത്ത വന്നു. കെജിഎംഒയുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു, അതായത് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെതിരെ നടപടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു പറഞ്ഞു.
കഴിഞ്ഞ ദിവസം പാലിയേറ്റീവ് രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ചികിത്സിക്കാതിരുന്നത് നേരിയ സംഘർഷത്തിനിടയാക്കിയിരുന്നു. ചികിത്സ നിഷേധിച്ചതിന് സർക്കാർ അനുകൂല സംഘടനയായ കെജിഎംഒഎ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർമാർക്ക് അനുകൂലമായി രംഗത്തെത്തിയിരുന്നു. ഇത് രോഗികളോടുള്ള വെല്ലുവിളിയാണെന്നും ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങുന്ന സർക്കാർ അനുകൂല സംഘടനയുടെ നടപടി ന്യായീകരിക്കാനാവില്ലെന്നും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു. ഉടൻ കിടത്തി ചികിത്സ ആരംഭിച്ചില്ലെങ്കിൽ ആശുപത്രി പടിക്കൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുമെന്നും ബിനോയ് വർക്കി മുന്നറിയിപ്പ് നൽകി.